108 ശിവക്ഷേത്ര നാമസ്തോത്രത്തിൽ 53-ാമതായി പറയുന്ന കൊണ്ടാഴി തൃത്തംതളി മഹാദേവക്ഷേത്രം. 7-ാം നൂറ്റാണ്ടിൻ്റെ ചില ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് തൃത്തം തളിക്ഷേത്രത്തെ നമുക്ക് പറയാനാകുന്നത്. 32 തളികളുടെ എണ്ണം വരെയും നമുക്ക് പ്രത്യക്ഷത്തിലെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 32 തളികളിൽ 17-ാമതായി കൊണ്ടാഴിത്തളി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. കൊണ്ടാഴിത്തളിയാണ് ശരിക്കും തൃത്തം തളി എന്നറിയപ്പെടുന്ന മായന്നൂരിലെ ക്ഷേത്രം. 18 തളികളിൽ മധ്യഭാഗത്തുള്ള തളിയാണെന്നും പറയാറുണ്ട്. 32 തളികളിൽ 17-ാമത്തെ തളിയാണെന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രം ഗംഭീരമായൊരു ഭാവത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാം. തൃത്തം തളി ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഒന്നിലേറെ ഉപദേവതാമൂർത്തികൾ ഇവിടെ ചൈതന്യമരുളുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യം കാണുന്നത് അയ്യപ്പനെയാണ്. അയ്യപ്പനെ ദർശിച്ച് നേരെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് സുബ്രഹ്മണ്യ സ്വരൂപമാണ്. സുബ്രഹ്മണ്യനെ തൊഴുത് നേരെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ കിഴക്കോട്ട് ദർശനമായി തന്നെ ഇരിക്കുന്ന ഗണപതിക്ക് തിരുമുന്നിലേക്ക് എത്തുന്നു. അപ്പോൾ ശിവപരിവാരം എന്ന സങ്കല്പത്തെ പൂർണ്ണമാക്കുന്ന രീതിയിലാണ് ഈ മൂർത്തികൾ കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാം.
Moksha, Journey to the Self.